നാളെ ഓ നല്ല മുടിയാണല്ലോ, മുടി കത്തിയങ്ങ് പോകും ചിലപ്പോൾ. അതുകൊണ്ട് അല്ലേ പറയാൻ പറ്റത്തില്ല അല്ലേ?
അല്ല അങ്ങനെയൊന്നും പറയില്ല. ഇപ്പൊ സാറിന് മീശ നല്ലല്ലേ ഞാൻ പറയുമോ?
എന്റെ ദൈവമേ, സാറേ
ഇവിടെ
ഒന്നും
ഒഴിഞ്ഞിട്ടോ
അല്ല ഇപ്പൊ തന്നെ അല്ല സാറേ,
ഒന്നും പറയാൻ പറ്റത്തില്ല.
ഒഴിഞ്ഞിട്ടോ
നാളെ ഞാൻ സേവ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് സേവ് ചെയ്യും, അല്ലേ മൂല അങ്ങ് പോവും.
അല്ല ഒരു അല്ല ഒരു കാര്യം പറഞ്ഞ സാറേ, ഇപ്പൊ ഇവിടെ വന്നില്ലേ സാറ് ആദ്യമേ?
ആ ആ ആ ആ
ഞാൻ അന്നേരം പറഞ്ഞ ഷർട്ട് നല്ലതാന്ന്.
പറഞ്ഞായിരുന്നു.
സത്യം എൻ്റെ അമ്മ സത്യം ഞാൻ പറഞ്ഞ
പറഞ്ഞിരുന്നു.
അല്ല, പ്രേക്ഷകരത് കണ്ടു കാണത്തില്ല. ഞാൻ വേണമെങ്കിൽ ആദ്യം ഇട്ട ഷോട്ടൊന്ന് കാണിച്ചേക്കാം.
ഒന്ന് കാണിച്ചു കൊടുത്തേക്കണേ.
വേറെ വേറൊരു ഷർട്ട് നമ്മൾ ഇട്ടുകൊണ്ട് വന്നപ്പോൾ നല്ല ഷർട്ടായിരുന്നു അത്.
വൈറ്റ്. ആ
നമ്മുടെ ക്യാമറയിലെ നമ്മുടെ ചീഫ് ക്യാമറാമാൻ പ്രമോദ് നോക്കിയിട്ട് പറഞ്ഞ് ഇത് കത്തിപ്പൊക്കരുന്നെന്ന് പറഞ്ഞു.
അല്ല ഞാൻ പറഞ്ഞത് ആ അല്ല അന്നേരം ഉരില്ല.
ഊരണ്ടി വന്നു. അപ്പൊ ഷാജി ഷാജി എന്താ മനസ്സിൽ വിചാരിച്ചപ്പോ?
അല്ല പറഞ്ഞായിരുന്നു സാറിനോട്.
അല്ല സാർ അവര് പറഞ്ഞപ്പോ അതൊക്കെ കത്തി കേറുന്നാ പറഞ്ഞത്.
അതെ,
ഞാനൊരു നോട്ടം പോയാൽ അത് കത്തി പോയേനെ.
സംഭവം സൂപ്പറായി, കിടിലമായി.
ആ
ഈ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അർത്ഥവത്തായ ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള സിനിമയിൽ അഭിനയിച്ചല്ലോ കരിങ്കണ്ണൻ, അല്ലേ?
അതെ അതെ അതാ പറഞ്ഞത്. ഞാൻ ഞാനത് പറഞ്ഞപ്പോഴേ ഞാൻ ഓക്കെ പറഞ്ഞു ആ പടത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴേ.
എന്നാ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അല്ലേ? ആ ആ അത് എൻ്റെ കഥയാണോന്ന് ചോദിച്ചോ?
കാരണം എനിക്ക് തോന്നിയത് എൻ്റെ കഥയെന്ന്.
അപ്പോ തോന്നി. ആ
കാരണം അതിൽ അങ്ങനെ, പക്ഷെ ആ സിനിമയിൽ നമ്മൾ ഒരിക്കലും പറയണില്ല, പറയുമെന്നുള്ള പേടിയേ ജനങ്ങൾക്കുള്ളൂ.
ആ ആ ആ
ഒറ്റ പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് അതിൽ പറയണുള്ളൂ. പക്ഷെ അത് വലിയ ദുരന്തത്തിലേക്കാണ് പോണത്. അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് അത്.
ചേട്ടൻ പറയണ്ട, നോക്കിയാ മതി, അപ്പഴേ ദുരന്തവാ.
അല്ല, നോക്കിയാൽ മതി, അത് മതി. എനിക്കൊന്ന് ഈ സ്വന്തം കഥയായിട്ട് പക്ഷേ നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി കാണത്തില്ല.
ആ അത് ഈ അമർ അക്ബറിൽ ദുരന്തം എന്ന് എൻ്റെ പേര്.
അതെ
ദുരന്തം.
ആ
പിന്നെ
ആഹാ,
അങ്ങനെ എല്ലാ ഇപ്പൊ പറഞ്ഞ പോത്തും തലേന്ന് എൻ്റെ പേരാണ് സിനിമയില പോത്തും തല പടത്തിന്.
പോ പോത്തും എന്താ വീണ ഇത്, നല്ലൊരു മനുഷ്യൻ.
അത് രൂപ സ്വഭാവം വെച്ചല്ലേ എഴുതാൻ പറ്റുള്ളൂ.
ഞാനത് അംഗീകരിച്ചു.
ആ അംഗീകരിക്കണമെന്നോ? അംഗീകരിക്കണം, വിഷമിച്ച് പറയല്ലേ, അംഗീകരിക്കണം.
നീ പപ്പടമാണ് പപ്പടമാണ് ലാസ്റ്റ് പൊട്ടിക്കാനുള്ള പപ്പടോ.
വേണ്ട പപ്പടണ്ട പപ്പടണ്ട.
ആ അതെ അതെ, ലാസ്റ്റില് ലാസ്റ്റ് പൊടിക്കാൻ.
ആ ലാസ്റ്റ് പൊട്ടിക്കാൻ വേണ്ടി വെച്ചേക്കണ. അപ്പൊ ഈ അങ്ങനെയുള്ള പേരുകളും ഇതുകളൊക്കെ എനിക്ക് വന്നത്.
ആ
ഇപ്പൊ മാൻവേട്ടാന്ന് തോന്നി ഇപ്പൊ തുടങ്ങാൻ പോണ പടം.
ആ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇനി നിങ്ങളെടുത്ത് ഇയാളെ മുഴുവൻ എന്നെ കുറ്റം പറയുന്നത്, എന്നാലും നല്ല കാര്യം പറയണല്ലോ.
ആ
അല്ല ചേട്ടനെ ഒത്തിരി എന്താ പറയാ സോഷ്യൽ ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
I mean like ഒരുപാട് നല്ല കാര്യങ്ങൾ, പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കുക.
ആര് ആര് ആരാര്? അതെനിക്കൊന്നറിയാം, ഈ ചെയ്തു കൂട്ടിയ പാപങ്ങളൊക്കെ എവിടെ തീരണ്ടേ കുട്ടി, അതായിരിക്കും.
അല്ല അല്ല അങ്ങനല്ല, എല്ലാ വർഷവും ബർത്ത്ഡേ വന്നാലും
അല്ല അല്ല സാറേ,
ആ
ആനിവേഴ്സറി വന്നാലും.
പത്ത് ലക്ഷം കൊണ്ട് പാപം തീർക്കാൻ പറ്റുമോ എനിക്ക്? ഞാനൊരു വീട്ടിൽ ക്യാൻസർ പേഷ്യൻ്റ് അവിടെ ഇവിടെ മരട്ടി തന്നെയല്ല.
ആ
അപ്പോൾ ഞാനും വൈഫും കൂടി ചെന്നിട്ട് നമുക്ക് മെഡിസിൻ വാങ്ങിച്ചു കൊടുക്കാന്ന് ഞങ്ങൾ ചെന്ന് കാണാൻ.
ആ
അവിടെ ചെന്നപ്പോൾ ഫ്ലെക്സ് ഇട്ടേക്കണ ഒരു വീട്, അതിനകത്തൊരു ഒത്തിരി സൗകര്യമില്ല, അതിനകത്തൊക്കെ കിടക്കണം ഈ പേഷ്യൻറ്റ്.
ആ
രണ്ട് പെൺകുട്ടികൾ, പ്ലസ് ടു പ്ലസ് ടു വണ്ണും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ. ഇവർ രണ്ടുപേരും ടോയ്ലറ്റിൽ പോകണം, അതിരാവിലെ എണീറ്റ് വെട്ടം വീണ് ഇവിടെ പറമ്പിൽ പോകണം, പിന്നെ വൈ ഈവനിങ്ങും അതുപോലെ തന്നെ പോകണം. അപ്പോൾ വൈഫിനോട് ഞാൻ പറഞ്ഞു നമുക്കൊരു കട്ടിൽ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു, കട്ടിലേക്ക് കിടത്താന്ന് പറഞ്ഞു. ആ വൈഫ് എടുത്ത് വായിക്കുമ്പോൾ നമുക്കൊരു ചെറിയ വീട് വെച്ച് കൊടുത്താലാന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് ഒരു വീട് വെക്കാൻ നമുക്ക് ഞങ്ങളുണ്ടാവും, ഒരു കല്ലെടുക്കാൻ ഒരാൾ വെച്ചുണ്ടാവും, തച്ച് കാശ് ഒന്നും കൊടുക്കണ്ട, എല്ലാം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ്.
റെഡി.
ഫസ്റ്റ് കല്ലിട്ടെന്ന് ഈ പറഞ്ഞ ആൾക്കാരെ കണ്ടാ പിന്നെ കണ്ടിട്ടില്ല. പിന്നെ ആ പിന്നെ ഞാൻ തനിയെ പരിപാടിയുടെ കാശും എല്ലാം കൊടുത്ത് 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 വീട് വെച്ച് കൊടുത്തു.
പിന്നെ ആ വഴിക്കങ്ങ് പോയില്ലേ, ചെയ്തു കൊടുത്തല്ലേ? ആ that is പാസ്സാകണം Shaji, the other face of the Shaji.
ആ അല്ല, ആ സമയത്തൊക്കെ ആ സമയത്തൊക്കെ ഉണ്ടല്ലോ എന്നെ ഉദ്ഘാടനത്തിന് കോളേജിലൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ പിള്ളേർ പറയും, ചേട്ടാ പൈസ ഒന്നുമില്ല ഒന്ന് വന്നിട്ട് പോകുന്ന ചോദിക്കും.
അല്ലേ? ആ
പൈസ വേണ്ട, ഒരു പത്തിയാക്ക് സിമെന്റ് എടുത്ത് തന്നായെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു സ്ഥലത്തേക്ക് ഒരു ഓർഫനേജ് ഉണ്ട്, അവിടെ അരി എടുത്തു കൊടുക്കുമെന്നൊക്കെ പറയും. ഒരു ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഒരു ഫംഗ്ഷൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ സ്ഥലത്തേക്ക് നിങ്ങൾ ഒരു അരി എടുത്ത് കൊടുത്തേക്കുമെന്ന് ചോദിച്ചു.
ആ
അവർ വേറെ ആളെ വിളിച്ച ആളെ വിളിച്ചിട്ട് പറയട്ടാ, പാഷാണ ഷാജിനെ ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോൾ വീട്ടിലേക്ക് അരി എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞെന്ന്.
ആ എന്നാ ആൾക്കാർ പറയുന്നല്ലേ.
ആ ആരാ?
ഈ ഒരാൾ അന്വേഷിച്ചായിരുന്നു നമ്മുടെ ബെഹ്റ സാർ.
ആ
എനിക്ക് ഷാജി ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്നറിയോ, ലോക്നാഥ് ബെഹ്റ സാറിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയി. ബെഹ്റ സാറിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പല പോലീസ് ഓഫീസർമാരും ശ്രമിച്ചു.
ഇന്റർവ്യൂവിന്
നമ്മളൊരു ആ ഈ ഇൻ്റർവ്യൂ നടക്കാൻ പാടില്ല, കാരണം ഒരു mimicry ആർട്ടിസ്റ്റ്, അയാൾക്ക് mimicry യാണ്, അയാൾക്ക് എന്ത് ഹാസ്യകലാ പരിപാടിയും കാണിക്കാം, you are the D G P of the state, അതുകൊണ്ട് ചെയ്യരുന്നു.
ഓക്കെ.
പുള്ളി പക്ഷേ ഭയങ്കരമായിട്ട് ഹ്യൂമറൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാണ്.
അയ്യോ ഭയങ്കരമായിട്ട്.
ആ ഭയങ്കര സഹകരണമായിരുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
പക്ഷേ മാത്രമല്ല അത് കണ്ടു കഴിഞ്ഞാൽ പക്ഷേ ഡി ജി പി മാറിപ്പോവായിരുന്നു.
അല്ല ഞാൻ ചോദിക്കട്ടെ, ബെഹ്റ സാറിൻ്റെ അപരനാണ് ഞാനെന്ന് പറഞ്ഞത്.
ആ
എൻ്റെ അപരൻ ബെഹ്റ സാറാ, ഞാനല്ലേ ആദ്യം വന്നത്. അത് കഴിഞ്ഞല്ലേ സാറ് എന്നെ വെച്ചിട്ടാണ് സാറ് ഹിറ്റായത്. അടുത്ത ഡി ജി പി വന്നപ്പോഴത്തേക്ക് കലിംഗ ശശിചേട്ടൻ, മറ്റേ ചെമ്പിൽ അശോകൻ ചേട്ടൻ,
ശരി,
ചെമ്പില ശിവൻ ചേട്ടനെ പോലെ അല്ലായിരുന്നു.
കറക്റ്റ് സിനിമ ആർട്ടിസ്റ്റുകളുടെ ഫിഗറുള്ളവരെ ഇവർ കൊണ്ടുവന്നത്.
ചിലപ്പോൾ അതായിരിക്കും.
ആ
അല്ല, എൻ്റെ അടുത്ത് ഒരു ഈ ഇൻ്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്ലവേഴ്സിലാണല്ലോ പോയത്. അത് പോയി കഴിഞ്ഞ് ഒരു ഒരു സീനിയറായിട്ടുള്ള പോലീസ് ഓഫീസർ വിളിച്ചു, നിങ്ങൾ ശരിക്കും ഒരു പോലീസ് അധികാരിയെ കളിയാക്കുക ചെയ്തത്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കത് ഫീൽ ചെയ്തോന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ വീട്ടിലിരിക്കുമ്പോഴെങ്കിലും ആ തൊപ്പി ഒന്ന് എടുത്ത് മാറ്റിയിട്ടിരിക്കണം. കാര്യം ഈ പോലീസ് ഓഫീസർ അയാളുള്ള ഒരു ചെറിയ പ്രശ്നം, ഈ തൊപ്പി എപ്പോഴും നോർമൽ ആവുന്നില്ല, വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ആ കോഫി എടുക്കൂ, ഇങ്ങനെ കംപ്ലീറ്റ് അങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ലല്ലോ.
നോർമൽ മനുഷ്യനാവൂല.
പുള്ളി വീട്ടിലിരുന്ന് ഈ ടി വി കണ്ടപ്പോഴും ഇങ്ങനെയാന്ന് പറഞ്ഞു.
ഏ വെറുതെ
ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ വേറെ സാറിനെ വിളിച്ചു, സാറിന് എന്തെങ്കിലും പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, വണ്ടർഫുൾ മാൻ എന്നാ പറഞ്ഞത് ഷാജിയെക്കുറിച്ച്.
അല്ല, നമ്മൾ ചോദിക്കണം നമ്മൾ. ഓക്കെ, എന്തായാലും
ഈ അതെ വണ്ടർ.
ശരിക്കും സ്വഭാവം അറിയാഞ്ഞിട്ടാ.
എനിക്ക് പിന്നീട് സംശയം തോന്നി ഷാജി ഈ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നതിൻ്റെ വണ്ടറാണോ എന്നുള്ളത്.
ആ ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടല്ലേ സാറ് ജോലി ഇതായത്.
അത് റിട്ടയർ ചെയ്ത് അത് കഴിഞ്ഞാ
അതാ ഞാൻ പറഞ്ഞ സാറിന് ശരിക്കും അറിയാത്തോണ്ടാ സാജുവേട്ടൻ
ഷാജിയുടെ മാത്രമല്ല, ഈ ഷാജിയുടെ ഇത് ഫലിക്കാത്തത് ഏക കക്ഷി അദ്ദേഹത്തിനാണെന്ന് തോന്നുന്നു. കാര്യം അറിയോ, ഇപ്പം അദ്ദേഹം മെട്രോ റെയിലിൻ്റെ എം ഡി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ അപ്പോഴേ പോയനെ.
അതെ അതെ അതെ. അല്ല എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടം.
പറഞ്ഞ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട ഇനി
അല്ല ഇപ്പൊ ഈ
ആ വേറെ സാറിനെ ബഹുമാനിച്ചെന്നാലും ആലോചിക്കാവൂ, സാറിന് എന്തെങ്കിലും കിട്ടി പോകട്ടെ.
ഇഷ്ടാന്നൊന്നും.
ചില ചില അങ്ങനെ എല്ലാവരും ഇല്ല, ചില അധ്യാപകർ അപ്പോൾ സ്കൂളിൽ എങ്ങനെ അത് അതുപോലെ
ആ ആ ഷാജി സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ അധ്യാപകർ പേടിയായിരുന്നിരിക്കുമല്ലോ, നോക്കിയാൽ പോരെ?
അരെ ഇല്ല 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 അന്നേരം ഒന്നുമില്ല.
അന്നില്ലേ ഈ അന്ന് ഈ പ്രശ്നം, ഈ വീണയൊക്കെ പരിചയപ്പെടുന്ന
അന്നേരം നമുക്ക് ഈ ആ
അല്ല അല്ല, ഞാൻ ഞാൻ വരുന്നതിന് മുന്നേ പാഷാണ ഷാജി എന്ന് പറഞ്ഞൊരു സ്കിറ്റ് ചേട്ടൻ ചെയ്തിട്ട് അങ്ങനെ ഹിറ്റായിട്ട് അങ്ങനല്ലേ ചേട്ടൻ അസുഖം വരുന്നത്?
ഇഷ്ടമായിരുന്നല്ലേ ഇത്? ആ ആ.
അതെ അതെ, ഈ അസുഖം പിന്നെ അങ്ങനെ വന്നതാണ്.
രഗ രഗ മഗ മദ മദ ര the the ര സ.